ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം കാന്താര. റിലീസ് ചെയ്ത് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഞെട്ടിക്കുന്ന കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കേരളത്തിൽ ഉൾപ്പെടെ വമ്പൻ കളക്ഷനാണ് സിനിമ നേടുന്നത്. ഇപ്പോഴിതാ ഈ വർഷത്തെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ഇന്ത്യൻ സിനിമ എന്ന റെക്കോർഡിലേക്ക് കുതിക്കുകയാണ് കാന്താര. വിക്കി കൗശൽ ചിത്രമായ ഛാവയാണ് നിലവിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഖ്യാതി നേടിയ ഇന്ത്യൻ സിനിമ. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് എണ്ണൂറ്റി ഒൻപത് കോടി നേടിയ ചിത്രം ഇന്ത്യയിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയത് എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ് പോയിന്റ് മൂന്ന് നാല് കോടിയാണ്. ഈ റെക്കോർഡിനെയാണ് കാന്താര മറികടക്കേണ്ടത്. നേരത്തെ ആഗോള തലത്തിൽ മുന്നൂറ്റി ഇരുപത് കോടിയോളം നേടിയ എമ്പുരാനെ കാന്താര മറികടന്നിരുന്നു. നിലവിൽ എഴുന്നൂറ്റി പതിനേഴ് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയാണ് കാന്താരയുടെ ആഗോള കളക്ഷൻ. വരും ദിവസങ്ങളിൽ ഛാവയെ മലർത്തിയടിച്ച ചിത്രം ഒന്നാമതെത്തും എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്കുകൂട്ടൽ. കന്നഡയിൽ നിന്ന് ഇരുന്നൂറ് കോടി ഗ്രോസ് കളക്ഷൻ നേടുന്ന ആദ്യ സിനിമയായി ഇതിനോടകം കാന്താര കഴിഞ്ഞു. വൈകാതെ സിനിമ ആയിരം കോടിയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. സിനിമ വൈകാതെ കേരളത്തിൽ നിന്ന് അമ്പത് കോടി കടക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ബോളിവുഡിലെയും തെലുങ്കിലെയും ചില വമ്പൻ സിനിമകളുടെ കളക്ഷനെ കാന്താര മറികടന്നു. സൽമാൻ ഖാൻ ചിത്രമായ സിക്കന്ദറിനെയും ശങ്കറിന്റെ ബ്രഹ്മാണ്ഡ സിനിമയായ ഗെയിം ചേഞ്ചറിനെയുമാണ് കാന്താര മറികടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത വൻ വിജയം നേടിയ കന്നഡ ചിത്രമായിരുന്നു കാന്താര. കന്നഡയിലിറങ്ങിയ ചിത്രം പിന്നീട് മികച്ച അഭിപ്രായം നേടിയതിനെ തുടർന്ന് വിവിധ ഭാഷയിലേക്ക് മൊഴിമാറ്റി എത്തുകയായിരുന്നു. ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ഋഷഭിനെ തേടിയെത്തിയിരുന്നു.